എന്നെ എഴുതാത്തത് എന്തു നീ? എന്നെ കുറിച്ചു മാത്രം, എന്നെ കുറിച്ചു മാത്രം എഴുതാത്തതെന്തു നീ? എന്നെയും കവിതയാക്കാത്തതെന്തു നീ? എന്നെ കുറിച്ചു മാത്രം, എന്നെ കുറിച്ചു മാത്രം എഴുതാത്തതെന്തു നീ? എന്നെയും കവിതയാക്കാത്തതെന്തു നീ? കുത്തി നിറയ്ക്കും കണ്ണിൽ കണ്ടതെല്ലാം കവിതയിൽ നിരത്തും മണ്ണിൽ അറിഞ്ഞതെല്ലാം. നിന്നെ കോർത്ത പെണ്ണുങ്ങൾ, നിന്നെ തകർത്ത ആണുങ്ങൾ, തിന്നുതീർത്ത പല രാജ്യങ്ങൾ, മുങ്ങി മരിച്ച പല മദ്യങ്ങൾ, വലിച്ചു തീർത്ത വിരലുകൾ എനിക്കെപ്പോഴും മാറ്റിവെച്ചു നിന്റെ അധോവായു, ലോകമറിയാത്ത വായ്നാറ്റം, മുറിമുഴക്കും കുർക്കം വലി, ഞാൻ മാത്രമറിഞ്ഞ നിന്റെ വട്ടച്ചൊറി, കവിത മുക്കുമ്പോഴുള്ള വളിച്ച മൗനങ്ങൾ എല്ലാം സഹിച്ചിട്ടും നീ എന്നെ കുറിച്ചു മാത്രം, എന്നെ കുറിച്ചു മാത്രം. എനിക്കെപ്പോഴും മാറ്റിവെച്ചു നീ നിന്റെ അധോവായു, ലോകമറിയാത്ത വായ്നാറ്റം, മുറിമുഴക്കും കുർക്കം വലി, ഞാൻ മാത്രമറിഞ്ഞ നിന്റെ വട്ടച്ചൊറി, കവിത മുക്കുമ്പോഴുള്ള വളിച്ച മൗനങ്ങൾ എല്ലാം സഹിച്ചിട്ടും നീ എന്നെ കുറിച്ചു മാത്രം. ഐസിട്ടു കാത്തില്ലേ നിന്റെ പൂർവകാമുകിമാരെ, പെറ്റില്ലേ നിന്റെ കുഞ്ഞുങ്ങളെ, കരേറിയില്ലേ ഒറ്റയ്ക്ക് നിന്നെ ഓർത്തു ചതുപ്പായ രാത്രികളെ, ആശിച്ചെപ്പോഴും നീതെല്ലും പകരാത്ത പ്രണയപ്പനിയെ. ഐസിട്ടു കാത്തില്ലേ നിന്റെ പൂർവകാമുകിമാരെ, പെറ്റില്ലേ നിന്റെ കുഞ്ഞുങ്ങളെ, കരേറിയില്ലേ ഒറ്റയ്ക്ക് നിന്നെ ഓർത്തോർത്ത് ചതുപ്പായ രാത്രികളെ, ആശിച്ചെപ്പോഴും നീതെല്ലും പകരാത്ത പ്രണയപ്പനിയെ. നിന്നിലെ സകല മൃഗങ്ങൾക്കും ഇരയായി തീർന്നു തീർന്നില്ലാതാകുന്ന എന്നെ കുറിച്ചു മാത്രം, എന്നെ കുറിച്ചു മാത്രം എന്തേ? അപ്പൊ കവി ഭയങ്കര ഫിലോസഫിക്കലായിട്ട്, പ്രിയമുള്ളവളെ, കവിതയെന്നാൽ ജീവനോടെ കുഴിച്ചു മൂടി ജനന തീയതി മാത്രം കുറിക്കപ്പെട്ട കല്ലറകളാണ്. മരണം നിശ്ചയിക്കുന്നത് ആരെന്നെനിക്കറിയില്ല. സ്മാരകങ്ങൾക്കുള്ളിൽ അത് ജീവിക്കുന്നുവോ മരിക്കുന്നുവോ ഞാൻ തിരക്കാറില്ല. ഒന്നെനിക്കറിയാം, എന്റെ ബോധത്തിന് ചുറ്റും കവിതയാകാൻ വിധിക്കപ്പെട്ടവരുടെ നീണ്ട വരികളെ.
അതിനാൽ നിന്നെക്കുറിച്ചു ഞാൻ എഴുതുകില്ലോ മനെ, നീ എനിക്കിതുവരെ സ്മരണയല്ലോ മനെ. നിന്നെ ഞാൻ ജീവനോടെ അടക്കുകില്ലോ മനെ, നിന്നെക്കുറിച്ചു ഞാൻ എഴുതുകില്ലോ മനെ, നീ എനിക്കിതുവരെ സ്മരണയല്ലോ മനെ, നിന്നെ ഞാൻ ജീവനോടെ അടക്കുകില്ലോ മനെ. നന്ദി.